C P രാധാകൃഷ്ണൻ പുതിയ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ പതിനഞ്ചാമത്, പതിനേഴല്ല, പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടു. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയായ അദ്ദേഹം നിലവിൽ മഹാരാഷ്ട്ര ഗവർണറാണ്. നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡിയെ പരാജയപ്പെടുത്തിയത്. സെപ്റ്റംബർ ഒൻപതിന് നടന്ന തിരഞ്ഞെടുപ്പിൽ സി പി രാധാകൃഷ്ണൻ നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടും സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ് വോട്ടുമാണ് ലഭിച്ചത്. ഭരണഘടനയുടെ അനുച്ഛേദം അറുപത്തിയാറ് അനുസരിച്ച് ലോക്സഭയിലെയും രാജ്യസഭയിലെയും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളുൾപ്പെടെയുള്ള എം പിമാരടങ്ങിയ ഇലക്ടറൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുത്തത്. എഴുന്നൂറ്റി അറുപത്തെട്ട് അംഗങ്ങളായിരുന്നു ഇലക്ടറൽ കോളേജിലുണ്ടായിരുന്നത്. ഇതിൽ ഒരംഗത്തിന്റെ തപാൽ വോട്ട് റദ്ദാക്കപ്പെടുകയും പതിനഞ്ചെണ്ണം അസാധുവാകുകയും ചെയ്തതോടെ ആകെ വോട്ടുകൾ എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ആയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിനാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ചത്. ഈ ഒഴിവിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ്.